ഞാൻ
ഇവിടെ
നയ്യാസി
ഇവിടെ
ഞാനുണ്ട് ഞാനുണ്ട് ഒരു മിനിറ്റ്.
ആ
തലയിലെ കുത്തിരിക്കടാ.
ഇതൊക്കെ
പന്നികളിങ്ങോട്ട് കേറി.
താഴെ വരുന്നു.
കൊന്നൂറ കൊന്നൂറ കൊന്നൂറാണ്.
ഇതില് ഗണ്ണുണ്ട്, ഇതില് ഗണ്ണുണ്ട്, ലോങ് അടിക്കാനുള്ള ഗണ്ണുണ്ട്, ഇതില് ഗണ്ണുണ്ട്, ബാക്കത്തേക്ക് ഗണ്ണുണ്ട്. പെട്ടിയിൽ ഇതാ
തണ്ടറോളിസൊക്കെ അടിക്കുന്നുണ്ട്.
Marked a location.
ബാക്കിന്ന് വരുന്നുണ്ട്, ബാക്കിന്ന് വരുന്നുണ്ട്.
എടുത്തോ
നേരാക്കണ്ടേ,
വേണ്ട, വരാ വരാ വരാ.
എടാ നേട് നേട് വന്നു. വരുന്നുണ്ട് നേട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ
ഇവിടെ എന്നെ എഫക്ട് അവിടെ
കൊണ്ട് വാ.
എനിക്കിട്ട് കൊണ്ടില്ലല്ലോ.
അത്രേ ഉള്ളൂ. ഒരുത്ത ഉള്ളിലുണ്ടണ്ണാ, ഉള്ളിലൊരുത്തണ്ടേ.
നേട് വരുന്നുണ്ട്. അടുത്ത നേട് വരുന്നുണ്ട്. അടുത്ത നേട് വരുന്നുണ്ട്.
ഇതവിടെ ടി പി പി,
ആ കണ്ടു കണ്ടു വീട്ടിൽ കേട്ടു ഹോൾഡാ
Watch out!
ഇതവിടെ ടി പി ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ടി പി പി ഉണ്ട്, ടി പി പി ഉണ്ട്, പക്കാണ്ട്.
എന്താടാ നമ്മളടുത്ത് ഓടിപ്പോയി.
ഓടി കയറി കിടന്നേനു. കണ്ടില്ലടാ ഞാൻ.
ആ ഞങ്ങളൊക്കെ അടിച്ച്
എടാ ഞാൻ നിങ്ങൾ ഞമ്മള് പറയുന്നത് കേൾക്കുന്നില്ല. കേൾക്കുന്ന ടി വി എടുത്തിട്ട് വന്നിട്ട്
എടാ എടാ ഞാൻ എനിക്ക് അറിയില്ലായിരുന്നടാ, സീരിയസ്ലിടാ. കൂട്ടും കേട്ടില്ലടാ.
എനിക്കറിയില്ല.
അവൻ നൈസായിട്ട് ഓൾറെഡി വൺ എച്ച് എടാ, അതുകൊണ്ട് കുത്താനും പറ്റും ഈസിയായിട്ട്, മനസ്സിലായാ? ചൂത്തിയായ
ഞാൻ വണ്ടി ഇട്ടേച്ച് പോട്ടെ.
എടാ ഷോ ഇവിടെ ഇറങ്ങുന്നുണ്ടേ. ഷോ അടിയാ ഷോ അടിയാ മരുന്നേ, ഷോ മരുന്ന് അടിയാ.
ആ ഞാൻ എത്തിയില്ല, എത്തിയില്ല.
എടാ നിങ്ങളല്ലടാ ഏറ്റവും ഫസ്റ്റ് ഇറങ്ങിയിരിക്കണേ.
രണ്ട് മൂന്നാളുണ്ട്.
ഇരിക്കണ ഇറങ്ങിയിരിക്കണം, അടിക്കണേ.
റീകോണല്ലേ എത്തി, റീകോൺ അടി.
ഒളി ഒളിച്ച് ഒളിച്ച് ഷോ അടിയാ മോനെ മരുമാരെ. നൈസാ റീക്കോണേ,
ഒരു നോക്ക്.
നൈസാ എടാ കേട്ടാ അവന്റെ എന്റെ എന്റെ അണ്ടി മണക്കാൻ വന്ന ഒരു കുണ്ണയാണ് കൊല്ലാണ്ട്. അവന്റെ കുണ്ണ അവൻ ഒളുക്കി കുണ്ണ കുണ്ടച്ചി. അവൻ എന്റെ കുണ്ണ മണക്കാൻ വന്നു കുണ്ടച്ചി. അവന്റെ വരുന്ന കുണ്ടച്ചി, വരുന്ന കുണ്ണാണ് അവന് മണക്കണമെന്ന്. പടാ കുണ്ണ മണപ്പിക്കടാ മാതിരി എല്ലാ കുണ്ണോടാ.
Gini.
എന്തിനാ വെറുതെ പാറുവിനെ സൈബർ ബുള്ളിങ് ചെയ്തേ? പാറുവിനെ എന്തോ അറ കുണ്ണ പാറുവിനെ പറയണേ, പാറുവിനെ പറഞ്ഞ റീകോൾ റീകോൾ റൈറ്റ് റൈറ്റ്. ഇവന് കണ്ണില്ല കേട്ടോ, ഇവന്റെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ.
ഞാൻ പഠിച്ച് നോക്കിയപ്പോ അതെ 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 അതെ
കൊല്ലിക്കല്ല റീകോണ ഓടിപ്പോട്ട് ഒളിച്ച് നിൽക്കുവാണ്
Don't give up.
കേട്ടോ.
അമാരി
സിബ് ഒരു അണ്ടി കാണിച്ചോണ്ടിരിക്കണം, മനസ്സിലായ?
രണ്ടാള് ഞാൻ എന്നാ ചെയ്യേണ്ടത്?
അപ്പൊ അവിടെ തന്നെ നിന്നോളൂ.
എന്റെ പെട്ടി അന്റെ പെട്ടി എടുക്കണ്ട, അന്റെ പെട്ടി ഇതെല്ലാം കൊണ്ടായി.
അത് എന്റെ രണ്ടി എടുക്കുന്നത്, എന്റെ വെട്ടി എടുക്കുന്നു.
ഒന്നും എടുക്ക ഇല്ല ഇല്ല ഒന്നും എടുക്കാൻ പറ്റിയില്ല നിങ്ങളെ പറ്റീന്ന്. സ്പേസ് ഫുള്ളാ. ഞാൻ പാർട്സ് കയറി നോക്കട്ടെ, റീകോൾ ഉണ്ടല്ലോ. കമാൻഡർ വാടാ, നമ്മ കണ്ട അടിക്കാം.
വരുന്നു വരുന്നു വരുന്നു.
ഏ തന്തയില്ലാത്തവൻ ക്യാമ്പർ ക്യാമ്പർ പൊട്ടനാന്ന് തോന്നുന്നത്.
വേറെ വണ്ടി വരുന്നുണ്ട്.
നിങ്ങൾക്ക് അത്ര
ചോയ അന്നിയും കൂട്ടടാ.